ഇന്ത്യ അതിന്റെ പ്രതിരോധ രംഗത്ത് ഒരു പുതിയ ചരിത്രം കുറിച്ചിരിക്കുന്നു. ചരിത്രത്തിലാദ്യമായി അണ്വായുധം വഹിക്കാൻ ശേഷിയുള്ള അഗ്നി-പ്രൈം Ballistic Missile ഒരു ട്രെയിനിൽ നിന്ന് വിജയകരമായി പരീക്ഷിച്ചു. ഈ നേട്ടം ഇന്ത്യയെ ഈ സാങ്കേതികവിദ്യ കൈവശമുള്ള ലോകത്തിലെ ചുരുക്കം ചില രാജ്യങ്ങളുടെ പട്ടികയിലെത്തിക്കുന്നു. എന്തുകൊണ്ടാണ് ഒരു ട്രെയിനിൽ നിന്നുള്ള മിസൈൽ വിക്ഷേപണം ഇത്ര നിർണായകമാകുന്നത്? സാധാരണയായി വലിയ മിസൈലുകൾ നിശ്ചലമായ സൈലോകളിൽ നിന്നാണ് വിക്ഷേപിക്കുന്നത്. ഇത് ശത്രുക്കൾക്ക് എളുപ്പത്തിൽ ലക്ഷ്യം വയ്ക്കാൻ കഴിയും. എന്നാൽ റെയിൽ സംവിധാനം മിസൈലിന് അവിശ്വസനീയമായ ചലനസ്വാതന്ത്ര്യം നൽകുന്നു. രാജ്യത്തിന്റെ റെയിൽ ശൃംഖലയിലൂടെ എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാനും ഉപഗ്രഹങ്ങളുടെ കണ്ണിൽ നിന്ന് രക്ഷപ്പെടാൻ തുരങ്കങ്ങളിൽ ഒളിക്കാനും ഇതിന് കഴിയും. ഇത് ശത്രുവിന്റെ ആദ്യ ആക്രമണത്തെ അതിജീവിച്ച് മിനിറ്റുകൾക്കുള്ളിൽ ശക്തമായ പ്രത്യാക്രമണം നടത്താൻ സഹായിക്കുന്നു. അഗ്നി-പ്രൈം മിസൈലിന് രണ്ടായിരം കിലോമീറ്റർ ദൂരപരിധിയുണ്ട്. ഇത് ചൈനയിലെയും പാകിസ്ഥാനിലെയും ലക്ഷ്യങ്ങൾ ഭേദിക്കാൻ പര്യാപ്തമാണ്. കര, വായു, കടൽ എന്നിവിടങ്ങളിൽ നിന്ന് മിസൈൽ വിക്ഷേപിക്കാനുള്ള ഇന്ത്യയുടെ കഴിവിന് ഈ പുതിയ റെയിൽ സംവിധാനം ഒരു നാലാം മാനം നൽകുന്നു. ഈ സാങ്കേതികവിദ്യ പുതിയതല്ല. ശീതയുദ്ധകാലത്ത് സോവിയറ്റ് യൂണിയൻ ഇതുപയോഗിച്ചിരുന്നു. സമീപകാലത്ത് ചൈനയും ഉത്തര കൊറിയയും സമാനമായ സംവിധാനങ്ങൾ വിജയകരമായി പരീക്ഷിച്ചിട്ടുണ്ട്. ഈ വിജയകരമായ പരീക്ഷണത്തിലൂടെ ഇന്ത്യ തങ്ങളുടെ സൈനിക ശക്തി വർദ്ധിപ്പിക്കുക മാത്രമല്ല, ഒരു പ്രബലമായ സൈനിക ശക്തിയെന്ന നിലയിലുള്ള തങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കുകയും ചെയ്തിരിക്കുന്നു.